നമസ്കാരം. പ്രസിഡന്റ് donaldtrump-ന്റെ നയങ്ങളെക്കുറിച്ച് ഉയർന്നു വരുന്ന ആശങ്കകൾ കാരണം germany ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന സ്വർണശേഖരം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ട്. അടുത്ത സർക്കാരിനെ നയിക്കാൻ സാധ്യതയുള്ള രാജ്യത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, അതായത് സി ഡി യു പാർട്ടി, ട്രംപിന്റെ താരിഫുകളും ഒറ്റപ്പെട്ട നിലപാടുകളും കാരണം സ്വർണം തിരിച്ച് രാജ്യത്തിലേക്ക് എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വിദേശ നയം, വ്യാപാര ബന്ധങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയം തുടങ്ങിയ അമേരിക്കയിലെ സമീപകാല സംഭവ വികാസങ്ങളാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ജർമ്മനിയെ ചിന്തിപ്പിച്ചത്. മൊത്തം സ്വർണ ശേഖരത്തിന്റെ മുപ്പത്തിയേഴ് ശതമാനം ഫെഡറൽ റിസർവിലാണ്. സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പാക്കിക്കൊണ്ട് സി ഡി യു രാഷ്ട്രീയക്കാർ സ്വർണ ശേഖരം പതിവായി അമേരിക്കയിലെത്തി പരിശോധിക്കുന്നതിനോ അല്ലെങ്കിൽ അവ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനോ വേണ്ടിയുള്ള വാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ എല്ലാ ജർമ്മൻ സ്വർണശേഖരവും ഫ്രാങ്ക്ഫർട്ടിലേക്കോ കുറഞ്ഞത് യൂറോപ്പിലേക്കോ ഉടനടി മാറ്റണമെന്ന് വാദിക്കുന്നുണ്ട്. എന്നാൽ ജർമ്മനിയുടെ സ്വർണശേഖരം സൂക്ഷിക്കുന്നതിന് ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് വിശ്വസനീയമായ ഒരു പങ്കാളിയാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ജർമ്മൻ സെൻട്രൽ ബാങ്ക് പാർട്ടിയുടെ നിർദ്ദേശങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആഗോള രാഷ്ട്രീയത്തിലും വ്യാപാരത്തിലും അമേരിക്കയുടെ പങ്കിനെക്കുറിച്ച് യൂറോപ്യൻ സഖ്യകക്ഷികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥതയാണ് ഇപ്പോൾ ആരംഭിച്ച ഈ ചർച്ച എടുത്തു കാണിക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം ലെവി ഉൾപ്പെടെ വിപുലമായ താരിഫുകൾ ഏർപ്പെടുത്തിയത് ജർമ്മൻ കയറ്റുമതിയെ ബാധിക്കുകയും വ്യാപാര സംഘർഷം വർദ്ധിക്കുമെന്ന ആശങ്കയ്ക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ജർമ്മനിയുടെ വ്യാവസായിക നയത്തെ വിമർശിച്ചും പ്രതിരോധ സാമ്പത്തിക സഖ്യങ്ങൾക്ക് രാജ്യം നൽകുന്ന സംഭാവനകൾ കുറവാണെന്ന് ആരോപിച്ചും ട്രംപ് പലപ്പോഴും നേരിട്ട് ജർമ്മനിക്കെതിരെ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ജർമ്മനിയെ ദയനീയമായ സ്വതന്ത്ര വിപണനക്കാരൻ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതെല്ലാം ജർമ്മനിയിലൊരു വിഭാഗങ്ങൾക്കിടയിൽ അമേരിക്കൻ വിദ്വേഷം വളരാൻ വഴിവെച്ചിരുന്നു. സാമ്പത്തിക സംഘർഷങ്ങൾക്ക് പുറമെ അമേരിക്കയ്ക്കുള്ളിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഈ അസ്വസ്ഥതയ്ക്ക് പിന്നിലുണ്ട്. ജർമ്മൻ ഇന്റലിജൻസ് സേവനങ്ങൾ ഭരണഘടനാ ഭീഷണിയായി മുദ്രകുത്തിയ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്ക് ട്രംപ് ഭരണകൂടത്തിന്റെ സഖ്യകക്ഷികൾ നൽകുന്ന പിന്തുണ ഉൾപ്പെടെ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ കൂടുതലായി അമേരിക്ക ഇടപെടുന്നുവെന്ന ആരോപണവും ജർമ്മൻകാരിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ നിലവിലെ സ്ഥിതിഗതികൾ ജർമ്മൻ നിയമനിർമ്മാതാക്കൾക്കിടയിൽ ആശങ്കകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ അമേരിക്കയിൽ നിന്നും സ്വർണം സ്വന്തം രാജ്യത്തേക്ക് മാറ്റണമെന്ന സി ഡി യു നിയമസഭാംഗം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും തള്ളി. പക്ഷേ എന്നാൽ ഇപ്പോൾ വിഷയം വീണ്ടും ചർച്ചയാകുമ്പോൾ അതേ കാര്യം അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. ബുണ്ടസ് ബാങ്കിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ നേരിട്ട് ബാറുകൾ എണ്ണുകയും അവയുടെ ഫലങ്ങൾ രേഖപ്പെടുത്തുകയും വേണമെന്നാണ് യൂറോപ്യൻ പാർലമെന്റിലെ സി ഡി യു അംഗമായ മാർക്കസ് വേബർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.